സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി കൊടല്ലൂർ ബി.കെ.എം.എൽ.പി. സ്കൂളിൽ കരാട്ടെ പരിശീലനത്തിന് തുടക്കം. കരാട്ടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
പട്ടാമ്പി കൊടല്ലൂർ ബി.കെ.എം.എൽ.പി. സ്കൂളാണ് കരാട്ടെ പരിശീലനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പട്ടാമ്പി നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി കരാട്ടെ പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാട്ടായാലും ഡാൻസ് ആയാലും സ്പോർട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്, അല്ലേ? അപ്പൊ ഇനി കരാട്ടെ കൂടി പഠിച്ച് നിങ്ങൾ നല്ല കുട്ടികളാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ സ്വയം പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്, അല്ലേ? നമുക്ക് നല്ല ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മനോധൈര്യവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കരാട്ടെ പരിശീലിപ്പിക്കുന്നത്, അല്ലേ? അപ്പൊ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ഏട്ടന്മാരോ അനിയന്മാരോ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും, അവരെ മേലൊന്നും പ്രയോഗിക്കരുത് കേട്ടോ. നല്ല കുട്ടികളായിട്ട് ഇവിടെ മാഷ് നന്നായിട്ട് അതിന്റെ നമ്മുടെ അവതരിപ്പിക്കും. കരാട്ടെ എങ്ങനെയാണ്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതിലെല്ലാ പരിശീലന ക്ലാസ്സുകളും നിങ്ങൾക്ക് തരും. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമ്മള് കരാട്ടെ പഠിക്കാൻ, അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണോ? ഇടിക്കാനല്ലേ? എല്ലാ കുട്ടികളും നല്ല കുട്ടികളായിട്ടേ നമ്മുടെ ഈ കരാട്ടെ പരിശീലനം, ഇതിനെ കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല. പിന്നെ എന്താണ്, ഒരുപാട് ബെൽറ്റുകളുടെ ഒരു കഥ ഉണ്ട്. എന്താണ് മാഷ് നിങ്ങൾക്ക് അത് പറഞ്ഞു തരും. ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ ഓരോ ബെൽറ്റുകളാണ്. ലാസ്റ്റ് വരുന്ന ബെൽറ്റാണ് ബ്ലാക്ക് ബെൽറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റുണ്ടോന്ന് അറിയില്ല. പക്ഷെ എല്ലാം മാഷ് പറഞ്ഞു തരും. കാരണം ഇതിനെ ഈ വക കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് കുറച്ച് ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് കുറവാണ്. ബാക്കി സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും നമ്മൾ നിത്യേന കണ്ടുവരുന്നതാണ്, അല്ലേ?
PTA president Manikandan അധ്യക്ഷനായിരുന്നു. കരാട്ടെ മാസ്റ്റർ മുഹമ്മദ് ആഷിഖാണ് നേതൃത്വം നൽകുന്നത്. തുടർന്ന് കരാട്ടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ആള് വലത്തെ കൈ എൻഗേജ് ആയി. വലത്തെ കൈ ആളെ പോയി. വലത്തെ കൈ ഇപ്പൊ എന്റെ കയ്യിലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആര് പിടിച്ചാലും നിങ്ങൾക്ക് രണ്ട് പേരൻസ് വരാൻ പറ്റില്ല. രണ്ട് പേർക്ക് ഡിഫറൻസ് തരാം. എല്ലാ സ്ഥലത്തും പേരൻസ് വരും. രണ്ട് പേരൻസ് വരികയാണെങ്കിൽ ടീച്ചർമാരെ കുഴപ്പമില്ല. ഞാൻ ഡിഫറൻസ് ഞാൻ രണ്ടാൾക്ക് ഞാൻ സിമ്പിൾ ആയിട്ട് ഈ കൈ ഈ ഷോട്ട് മാത്രം, ഇത് മാത്രം ഒന്ന് തട്ടിയിട്ട്. നിങ്ങൾ എത്ര ബലത്തിൽ പിടിച്ചാലും ആ കെട്ട് ആയി. നിങ്ങൾ എത്ര ബലത്തിൽ പിടിച്ചേക്കുക, തട്ടിയേക്കുക, തട്ട് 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 തട്ടിക്കോ. നിങ്ങൾക്ക് എത്ര